നമ്മളെ യൂട്രസിന്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്താ?
ചക്ക പറിക്കാൻ പോകും.
ചക്കപ്പറി.
പഴുത്തിനൊക്കെ ഇതിൽ യൂട്യൂബിൽ ഇട്ടാണ്ടിട്ടോ എന്നെ കുറിച്ച് യൂട്യൂബിൽ.
അതെ, ഓക്കെ ഓക്കെ. അല്ല, മൊത്തം എക്സ്പ്രഷൻ വരട്ടെ.
ഒരു advertisement ചെയ്യാൻ വേണ്ടി പോവാണ് Toyota യൂട്രസ്റ്റിന്റെ. അപ്പോൾ അതിന്റെ നമുക്ക് കുറച്ച് ബിഹൈൻഡ് the scenes ഒക്കെ കാണാം കേട്ടോ. Okay, let's go. ആയിട്ട് അഭിനയിക്കുന്നത് നമ്മളെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന്റെ ഒരു മോളാണ്. മോളെ പേരെന്ത് ചെയ്തു? ഇവാനി. Okay okay. നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ഷോബി എന്ന് പറഞ്ഞിട്ടുള്ള
ശോഭിയല്ല, ശോഭി.
ശോഭിയ. ഓക്കെ, നമ്മളെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഷോബി എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ മകളാണ്. 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? അപ്പൊ അവള് ഡെഡിക്കേഷൻ നോക്കണം, സ്കൂളിലൊന്നും പോവാതെ ഇതിനു വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോ നമ്മള് ഷൂട്ടിങ്ങിന് വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് മകള് റെഡിയാണ്. ഇനി നമുക്ക് ചെരുപ്പ് കിട്ടണം അല്ലേ? ചെരുപ്പ് നമുക്ക് കിട്ടണം. ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. ഓളെവിടെ? അപ്പൊ ഇതാണ് നമ്മുടെ ഒറിജിനൽ അമ്മ. ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ധൃതിപ്പെട്ട് പോന്നപ്പോ നമ്മൾ ചെരുപ്പ് എടുത്തിട്ടുണ്ടായില്ല. പക്ഷെ മോക്ക് നമ്മൾ വേറൊരു ചെരുപ്പ് വാങ്ങി കൊടുത്ത് അവക്ക് ചെരുപ്പ് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. സന്തോഷം. ഇനി നമ്മൾ കേറട്ടെ കേട്ടോ വണ്ടിയിലേക്ക്.
ആൾക്കാരെ ആന്റി വരാൻ എന്താ വിളിക്കുക?
അപ്പൊ ഇതാണ് ഹസ്ബൻഡ്.
അല്ല, മറ്റേ പോയി വണ്ടി അവിടെ നാളെ ഓഫീസുണ്ടോ?
ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ ഗൗതമാണ്.
അവിടെ
ആ
എടാ ഗ്ലാസ് കഴിച്ചിട്ട് വന്നാ പോരെ?
മോളെ എങ്ങനെ അങ്ങനെ ഇങ്ങനെ പിടിച്ചോ, ഇവിടെ കൈ വെച്ചോ, ഇവിടെ ഒരു കൈ വെച്ചോ. ഓക്കെ. അയ്യോ,
പിന്നെ AC നോക്കുന്നില്ലേ? തുണി വരുന്നുണ്ട്.
ഇത് നിന്റെ ഫസ്റ്റ് ആഡാണോ അതിന് മുന്നേ ആഡ് ചെയ്തില്ലേ?
പിന്നെ സെക്കൻഡ് ആടാ.
സെക്കൻഡ് ആഡാ. Okay okay.
First add ഞങ്ങള് ഓണത്തിന് ഞാനും അഖിലിനെയും, അന്ന് എന്റെ ഭാര്യ അഖിലിനെയും.
ഓണത്തിന് ചെയ്തു. ആ ആണോ? എന്താ സുഖം.
അന്ന് കുട്ടിയായിരുന്നു. അന്ന് കുട്ടി ആരാ? പക്ഷെ പ്രിയങ്കേച്ചിന്റെ മോള്. കുട്ടി
കുഴപ്പമില്ലല്ലോ, നമുക്ക് ഓരോ കൊല്ലം അങ്ങനെ മാറി മാറി കളിക്കാലോ അല്ലേ?
അതാ പിന്നെ സ്വന്തമായിട്ട് ഞാൻ ഒരു കല്യാണം കഴിച്ചില്ല.
എന്താ കല്യാണം കഴിച്ചില്ല. അപ്പൊ നമ്മള് സക്സസ്ഫുള്ളി ഫസ്റ്റ് ടേക്ക് തെറ്റിച്ചിരിക്കുകയാണ്. കാരണം മഴ പെയ്തു, ചെറിയൊരു പണി കിട്ടി. ഇനി നമ്മൾ രണ്ടാമതൊന്ന് കറങ്ങി വരാൻ പോവാണ്.
വെറുതെ പെടുത്തല്ലടി.
ഇല്ലടാ, അപ്പൊ എടുത്തൊന്നുമില്ല, ടെൻഷൻ അടിക്കണ്ട.
ഇതൊക്കെ രസല്ലേ?
അപ്പം നമ്മൾ ഈ വീഡിയോയുള്ള ചെറിയ ഭാഗത്തൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് ക്ലെയിം നമുക്കൊരു വലിയ വില്ലനാണ്. അപ്പോൾ ഷോറൂമിനുള്ളിൽ നിങ്ങൾക്കറിയാലോ എന്തായാലും പാട്ടുണ്ടാവും. അപ്പോൾ ആ പാട്ട് ഇതേ കയറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഭാഗം മ്യൂട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഷോറൂമിലേക്ക് ഇങ്ങനെ വരണ പോലെയാണ് അവിടുന്ന് നമ്മൾ യൂട്രസിൻ്റെ Toyota യൂട്രസിൻ്റെ വണ്ടി വാങ്ങുന്നതാണ് കാണിക്കുന്നത്. യൂസ്ഡ് കാർ കേട്ടോ, യൂസ്ഡ് കാറ് വാങ്ങിയ പോലെ കാണിക്കുകയാണ്, അഭിനയിക്കുകയാണ്. അപ്പോൾ ഭയങ്കര അഭിനയമായിരുന്നു എല്ലാവരും. കാരണം എന്തായാലും കുറച്ച് നമ്മൾ ഓവറാക്കി അഭിനയിച്ചാലേ വരുന്ന സമയത്ത് അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. ക്യാമറ ചേട്ടൻ താഴേന്നും മുകളിൽ ഒക്കെ മാറി മാറി വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ഇട്ട് സെറ്റായിട്ടുണ്ട്. ഓരോരോ സെക്ഷൻ വൈസ് ആയിരുന്നു കേട്ടോ നമുക്ക് ആഡിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നേ. ഫസ്റ്റ് നമ്മൾ ഷോറൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പുതിയ കാറ് അവിടെ വെച്ചിട്ട്, പുതിയ കാറിലെ യൂസ്ഡ് കാറിൻ്റെ സെക്ഷൻ അവിടെ വെച്ചിട്ട് ആ വണ്ടി എടുക്കുന്ന പോലെ ഒരു സെക്ഷൻ ഫസ്റ്റ് കാണിച്ച്, പിന്നെ നമ്മൾ ഓഫ് റോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് കാണാം.
സ്റ്റാർട്ടായിക്കോ? എത്രയല്ലേ വരുള്ളൂ?
ആ, ഇതേ വരുള്ളൂ.
ആ,
അപ്പൊ നമ്മൾ ഏതാ വണ്ടി ഇരിക്കുന്നത്?
അതെ.
ഹൈറേ.
പിന്നെ കുട്ടിക്ക് ഓരോ എങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ ഗ്ലാസ് തുറന്നിട്ടുണ്ടെങ്കിൽ മുകളിൽ മോളോട് കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അഭിനയിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ പിന്നെ നെക്സ്റ്റ് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോവാണ്.
ഞാൻ ചുരിദാറാ. അയ്യോ, എന്താണ് പേര്? സൽവാറോ? ആ, എന്തോ ഒരു സൽവാർ ടൈപ്പ്. സൽവാർ അല്ല, അതിനെ നമുക്ക് ഇട്ടിട്ട് കാണാം. ഓക്കെ, ഇനി എന്തായാലും ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറട്ടെ. ഫോൺ ചാർജിൽ അത് ചാർജ് ആയിക്കോട്ടെ. ഇനി നമ്മൾ നെക്സ്റ്റ് കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് നമ്മൾ അല്ലേ, കോസ്റ്റ്യൂം ഒക്കെ മാറി ഇനി ഞങ്ങൾ നേരെ ഇനി നെക്സ്റ്റ് ഷൂട്ടിന് പോവാണ്. എവിടേക്കാ പോണത്? പെരിങ്ങാവോ? ഐക്കരപ്പള്ളി. മേക്കപ്പ് സാധനങ്ങളൊന്നും എടുത്തില്ല.
ഈ വീഡിയോ വേണമെങ്കിൽ എടുത്തോ, ഞങ്ങൾ അതിൽ കണ്ടു പോരുതെന്ന് പറഞ്ഞ ബിരുദന്മാരാണ്. സോ അവരെ നമ്മൾ ആഡ് ചെയ്യാതെ ഈ വീഡിയോ ഞാൻ ഇറക്കില്ലെന്ന് അപ്പളേ ഞാൻ ശബ്ദം എത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഓഫ് റോഡിൽ മൊത്തം കുണ്ടും കുഴിയും ചളിയുള്ള ഒരു റോഡിലേക്കാണ് പോയത്. അങ്ങനെ പോയ സമയത്ത് നമ്മളെ ശോഭീൻ്റെ വീട്ടിൽ കയറി ഈ ഒരു സാധനം പറിച്ച് കഴിച്ചു.
പറടാ.
അടിപൊളി രസമായിരുന്നു കേട്ടോ.
ഏത്? അല്ല, അതെ, ഇറങ്ങി ഇറങ്ങി വന്നോട്ടെ.
കാരണം എന്താ അറിയോ? ആ, നോക്കാം നോക്കാം, എന്തായാലും നോക്കാം. ഇല്ല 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 ഇല്ല.
ഈ എത്തി നോക്കുന്ന നമ്മുടെ വിപിനേട്ടൻ്റെ വണ്ടിയിലാട്ടോ നമ്മൾ യാത്ര തിരിക്കുന്നത്.
ഇന്നൊക്കെ ഇതിൽ യൂട്യൂബിൽ ഇട്ടാണ്ടി.
അപ്പോൾ മൂപ്പർക്കാണെങ്കിൽ ഭയങ്കര പേടി, പാവം. എല്ലാ ഗുട്ടിലും കുഴിയിലും എല്ലാ വണ്ടി മരിയിലും ഒക്കെ ചാടുന്നുണ്ട് നമ്മൾ.
ഇതിന്റെ ഡയലോഗ്സ് ശരിയല്ലോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയൊക്കെ ഒന്ന് വന്ന് ചെക്ക് ചെയ്യാണ്, വണ്ടിക്കൊന്നും പറ്റിയില്ലോ എന്ന് ആലോചിച്ച് നോക്കാം.
അടുത്ത് നമ്മള് ക്യാമറ അല്ല, മൈക്ക് കാര്യങ്ങളൊക്കെ വെച്ച് അല്ലേ,
ഈ വീഡിയോ ഇറങ്ങുന്ന മുന്നേ ഈ വീഡിയോ റീൽസ് ഇറങ്ങും അവിടെ.
മൈക്ക് വെച്ച് ഇല്ല ഇല്ല, ഇറങ്ങൂല. എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ ഔട്ടായതിനു ശേഷം മാത്രമാണ്, അല്ല വീഡിയോ അല്ല, ബിഹൈൻഡ് the scenes നമ്മൾ എന്തായാലും ഇടും കേട്ടോ.
അയ്യോ കേട്ടോ.
ചേട്ടാ എന്താ സംസാരിക്കണ്ടത്?
ഡയലോഗ് ഈ എടുത്തിട്, ഞാൻ പറയുന്ന സിറ്റുവേഷൻ എന്താ പറയാ, ഞാൻ കൊണ്ട്
സിറ്റുവേഷൻ പറഞ്ഞോ?
സത്യത്തിൽ
ചാടുന്ന ടൈമില്
സത്യത്തിൽ സത്യം.
അപ്പൊ സക്സസ്ഫുള്ളി നമ്മളെ ആഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമ്മളുള്ളത് ഒരു ഓഫ് റോഡിലാട്ടോ. നമ്മളെ ഈ കോറിയൊക്കെ ഉള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഏട്ടാ നോക്കട്ടെ, ഏട്ടാ ഏട്ടാ നോട്ടെ,
വീഡിയോ എൻഡായതിനു ശേഷം കുറച്ച് ഭാഗം ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞ് ഞാൻ നേരെ നമ്മുടെ ക്യാമറാമാൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോയിട്ടോ.
കയ്യിലുണ്ട്, കയ്യിലല്ല.
ഏട്ടൻ കുറച്ചൊക്കെ കാണിച്ചു തന്നു. എന്നാലും നമ്മളെ വീഡിയോ ഫുൾ ഔട്ടായിട്ട് കാണാനായിരിക്കും പ്രത്യേക രസം.
എങ്ങനെയുണ്ട് സംഭവം?
എല്ലാവരും നമ്മളെ സാധനങ്ങളും സാമഗ്രികളൊക്കെ എടുത്ത് വെച്ചു.
ഏയ് ചക്ക ഉണ്ടല്ലോടി, നായൊന്നുമില്ലല്ലോ. മതിയേട്ടാ മതിയേട്ടാ.
ചക്ക എവിടുന്നാ? അത് മതിയോ? പഴഞ്ചക്കയാണ്, പഴഞ്ചക്കയാ.
ആ എടുത്തോ.
പഴഞ്ചക്ക തിന്നിട്ട് ഞാൻ നന്നായിട്ട് തൊള്ളന്ന് തിന്ന ചോറൊക്കെ പോകുന്നത്.
അല്ല പഴഞ്ചക്കാണ് അളിപിളിയല്ലേ?
പഴഞ്ചക്ക അണ്ണാക്ക് കുടുങ്ങിപ്പോ ഇങ്ങനെ അലിമ്പണ സാധനല്ലേ അത്.
അത് ആ
ചക്ക അവിടെ പാപ്പന്റെ വീട്ടിലുണ്ട്. ഒന്നങ്ങോട്ട് കയറിയാൽ മതി, നല്ല അടിപൊളി മധുരമുള്ള ചക്ക.
എടി ഈ ചക്ക എനിക്ക് വേണോടി?
ഞാൻ കയറിക്കോണം.
ചക്ക എനിക്ക് വേണോ? ഞാൻ കയറിക്കൊണ്ടത് എനിക്ക് വേണോ ചക്ക?
ഞാൻ ഇല്ലല്ലേ.
ഇത് വേണോ? ചക്ക വേണോ?
ആ ചക്ക വേണം.
ചക്ക വേണോ? എന്നാ വാ നമ്മ പോവാ.
യൂട്യൂബിൽ കേറി
യൂട്യൂബിൽ ചക്ക പറിക്കാൻ പോണ വിപിനേട്ടൻ വാ, നമ്മ ചക്ക പറിക്കാം. അപ്പൊ നമ്മള് യൂട്രസിന്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്താ? ചക്ക പറി.
ചക്ക പറിക്കാൻ പോകും. പഴുത്ത ചക്ക, നല്ല മധുരമുള്ള ചക്ക കേട്ടോ.
പഴുത്ത ചക്ക, നല്ല മധുരമുള്ള ചക്ക എന്നൊക്കെ പറയണത് നമുക്ക് എന്തായാലും നോക്കാം.
ചെലപ്പം
മധുരമുള്ള ചക്ക
ഇതിന്റെ ആഡ് വേണല്ലേ നീ?
അതിന്റെ ഇടയിൽ കൂടെ നാളെ കിട്ടില്ലേ? നാളെ കിട്ടില്ലേ?
ഇതിലിട്ട് വെച്ചാള് കുറച്ച് നേരം ഉപ്പിലിട്ട വെള്ളത്തിൽ കൈ വെച്ചാള്.
അല്ലെങ്കിൽ കല്ലുപ്പിട്ട്
ഇടണ്ട, അത് ഇറങ്ങിയിട്ട് കിട്ടും.
ബിഹൈൻഡ് the സീൻസിലടാ.
ആ മാങ്ങ കഴിച്ചിട്ടാണെങ്കിൽ എൻ്റെ പല്ലിൻ്റെ മുകളിൽ മൊത്തം മാങ്ങേൻ്റെ നാര് കുടുങ്ങിട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ ചെയ്യുന്നത്.
ഇത് നമ്മളെ വീഡിയോഗ്രാഫർ പേരെന്തേന്ന്?
സുഷോ
സുഷോബോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഏട്ടനെ കോണ്ടാക്ട് ചെയ്യാം. കോഴിക്കോടല്ലേ?
കോഴിക്കോടല്ല.
അടിപൊളി ഊട്ടി.
അടിയിൽ നമ്പർ മെൻഷൻ ചെയ്യേണ്ടത്.
ആ അടിയിൽ നമ്പർ നമ്മൾ മെൻഷൻ ചെയ്തു.
ഞാൻ തെണ്ടിയിട്ടല്ല.
പണ്ട് അങ്ങനെയാണ്.
കൊണ്ടോട്ടെ.
ചെറുതാണെങ്കിൽ ചക്ക കൊണ്ടോണ്ട കൊണ്ടോണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം കേട്ടോ. മൂപ്പരാളെ തിന്നൂല്ല, അവൻ്റെ വീട്ടിൽ നിന്നാണെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് മൂപ്പര് നിൽക്കുന്നത്. എന്തായാലും അവനടുത്ത് നമ്മൾ കച്ചറുണ്ടാക്കി ഞങ്ങൾ ചക്ക എടുത്തു.
ഞാൻ പിന്നെ വൈദ്യരങ്ങാടി ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവാട്ടോ. വണ്ടി ഇനി എടുക്കാൻ പോകാൻ വയ്യ, കാരണം ഇപ്പോഴേ 6:50 ആയിട്ടുണ്ട്. ഇനി ഓഫീസിൽ പോയിട്ട് വണ്ടിയൊക്കെ എടുത്ത് വരാമെന്ന് പറഞ്ഞത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നേരെ വൈദ്യരങ്ങാടി ഇറങ്ങി നടക്കുക. പിന്നെ അനിയപ്പോൾ കൂട്ടം വരും. അപ്പോൾ നമ്മുടെ
അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Take care, tata, bye, see you.